ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആത്മീയ അനുഭവങ്ങൾ ഒരിക്കലും ഭാവനയല്ല. അതിനുള്ള തെളിവ് ആത്മീയ മനുഷ്യരുടെ ജീവിതമാണ്. അവർ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആത്മീയ വഴികളിലാണ്. മനുഷ്യരും മൃഗങ്ങളുമായ വ്യത്യാസം പല വിധത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മനുഷ്യൻ്റെ ജീവിതത്തിലെ വിചാരങ്ങളും വികാരങ്ങളും മാനുഷിക പദങ്ങളും വാക്കുകളും ഉപയോഗിച്ച് പ്രകടിപ്പിക്കുവാൻ കഴിയും. എന്നാൽ മൃഗങ്ങൾക്ക് നാവുണ്ടെങ്കിലും അതിന് വാക്കുകളിലൂടെ വികാരങ്ങൾ വെളിപ്പെടുത്തുവാൻ കഴിയില്ല. സംസാരിക്കുവാനോ വാക്കുകൾ പുറപ്പെടുവിക്കുവാനോ മൃഗങ്ങൾക്ക് ശക്തിയില്ല. കൂടാതെ മനുഷ്യനെയും മൃഗങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്ന മറ്റൊന്ന്, മൃഗങ്ങൾക്ക് വികാരവും മനുഷ്യന് അതിനുമുപരിയായി വിവേചന ശക്തിയുമുണ്ട് എന്നുള്ളതാണ്. തുന്നൽ പക്ഷി കൂടുകെട്ടുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയാണോ അപ്രകാരം തന്നെയാണ് കൂടുകെട്ടുന്നത്. അതിൻ്റെ രൂപത്തിനോ ഘടനയ്ക്കോ ഒരു പുരോഗതിയും വികാസവും ഉണ്ടായിട്ടില്ല. എന്നാൽ മനുഷ്യനാകട്ടെ കാലത്തിനനുസരിച്ച് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ പഠിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ അറിവും പുരോഗതിയും പ്രാപിക്കുന്നു. എന്നാൽ പരിശ്രമമോ നിർദ്ദേശങ്ങളോ കൂടാതെയാണ് മൃഗങ്ങൾ ജോലി ചെയ്യുന്നത്. തേനീച്ച കൂട് കെട്ടുന്നു, പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരേ രീതിയിലാണ് അവ പ്രവർത്തിക്കുന്നത്. പുരോഗമനമോ പരിഷ്കാരങ്ങളോ ഒന്നും തേനീച്ചകൾക്ക് വന്നിട്ടില്ല. മനുഷ്യനാകട്ടെ നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. ദീർഘവും ക്ലേശപൂർണവുമായ ജീവിത വിഷയങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും മനുഷ്യൻ നിത്യജീവനിലേക്ക് വളർന്ന് തൻ്റെ സൃഷ്ടാവുമായി കൂട്ടായ്മയും ആത്മബന്ധവും നിലനിർത്തണമെന്നതാണ് ദൈവ ഉദ്ദേശം. ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ നിരന്തരം കാലത്തിനനുസരിച്ച് വളർന്ന് ദൈവത്തിൻ്റെ സാദൃശ്യത്തോട് അനുരൂപരായി തീരണമെന്നും സ്വർഗീയ രാജ്യത്തിലെ നിത്യസന്തോഷത്തിൽ വസിക്കണമെന്നും അങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗീയ സന്തോഷത്തിൽ പങ്കാളികളായി തീരണമെന്നും പിതാവ് ആഗ്രഹിക്കുന്നു. അവിടുത്തെ ആത്മീയ കൂട്ടായ്മയിൽ സകലത്തിനും അതീതമായ സമാധാനം അനുഭവിക്കുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു.
ഈ സ്വർഗീയ ആനന്ദം ഒരു വിശുദ്ധ പദവിയിലേക്കുള്ള ഒരുക്കത്തിനായി തീരട്ടെ. അവിടുന്ന് നമ്മോട് ആത്മീയ ഭാഷയിൽ സംസാരിക്കും. ആ സാന്നിധ്യം നമ്മെ പുതുജീവൻ നൽകി രൂപാന്തരപ്പെടുത്തും. റോമർ 5:2. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.